ഹലോ ഗൈസ്, അപ്പം welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ചെറിയ പെരുന്നാളാണ്. അപ്പം ഇനി നിസ്കരിക്കണം ഗൈസ്. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ നിസ്കരിക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ,
നമ്മളെല്ലാ വട്ടവും പെരുന്നാൾ നമസ്കാരം കുടുംബത്തിലാണ് നിസ്കരിക്കുന്നത്. എല്ലാ വലിയ പെരുന്നാളിലും ചെറിയ പെരുന്നാളിലും നമ്മൾ ഒന്നിച്ച് നിന്നാണ് ഗൈസ് നിസ്കരിക്കുന്നത്. മുമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ തറാവിക്ക് പോകുമ്പം അവിടെ ആയിരുന്നു ഗൈസ് ചെറിയ പെരുന്നാൾ നമസ്കരിക്കുന്നത്. പിന്നീട് വലിയ പെരുന്നാളായിരുന്നു ഇതേപോലെ നമസ്കരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും എല്ലാം ഇങ്ങനെ ഒന്നിച്ച് നിന്നാണ് നമസ്കരിക്കുന്നത്. പിന്നീട് അത് കഴിഞ്ഞ് ഉമ്മാടെ ദ്വാരപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദ്വാരപ്പൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടേ രാവിലത്തെ ആഹാരം നമ്മൾ കഴിക്കത്തുള്ളൂ. പിന്നീട് ഇന്ന് ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ നല്ല ബീഫ് കറി ഉണ്ടായിരുന്നു. ബീഫ് കറിയും തേങ്ങാപ്പാലും ഒറോട്ടിയും പ്ലേറ്റും പഴവും ചായയും എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. പള്ളിയിൽ നിന്ന് ഇക്കായും വാപ്പിയൊക്കെ വന്നിട്ടേ നമ്മൾ ഒന്നിച്ച് നിന്നാണ് കഴിക്കുന്നത്. അപ്പം അവർ വന്നപ്പോഴത്തേക്ക് നമ്മളെല്ലാം വിളമ്പി വെക്കുന്നുണ്ട്. ഒറോട്ടിക്കകത്ത് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ മിക്കവാറും ഒറോട്ടി ഉണ്ടാക്കിയാൽ തേങ്ങാപ്പാലും ഒഴിച്ചാണ് ഗൈസ് കഴിക്കുന്നത്. തേങ്ങാപ്പാലിൻ്റെ കൂടെ ബീഫ് കറിയും കൂടെ ഉണ്ടാക്കി സെറ്റ് ഗൈസ്. നിങ്ങൾ എത്ര പേര് ഇങ്ങനെ കഴിക്കുന്നതെന്ന് പറയണേ. മിക്കവാറും ഇവിടെ ബീഫ് കറി ആയാലും ഒറോട്ടി വെക്കുമ്പോഴും തേങ്ങാപ്പാൽ എന്തായാലും ഇവിടെ കാണും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ഒറോട്ടിയും ബീഫ് കറിയെക്കാട്ടി നല്ലത് ഇങ്ങനെയാണ്. പിന്നീട് ഉച്ചത്തേക്ക് നമ്മൾ സദ്യയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. കാരണം ഈ 30 ദിവസത്തെ നോമ്പും പിടിച്ചിട്ട് വരുമ്പോൾ നമ്മൾ ഈ 30 ദിവസവും നമ്മൾ ചോറ് ഇവിടെ ആരും കഴിക്കത്തില്ല. എല്ലാ ദിവസവും ഇവിടെ ചോറുണ്ടാക്കുന്നെങ്കിൽ പോലും ഇവിടെ ചോറ് കഴിക്കത്തില്ല. രാത്രി ഒറോട്ടിയും എന്തെങ്കിലുമൊക്കെ അങ്ങനെ പലഹാരങ്ങളും അങ്ങനെ കഴിക്കത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെറിയ പെരുന്നാളിൽ ചോറും പരിപ്പ് കറിയും ആണ് ഉണ്ടാക്കുന്നത്. വലിയ പെരുന്നാളിനാണ് ബിരിയാണിയൊക്കെ വെക്കുന്നത്. അപ്പം ഈ പെരുന്നാളിന് എനിക്ക് ഫ്രണ്ട്സിനെ ഒന്നും വിളിക്കാൻ പറ്റിയില്ല. എന്തായാലും അടുത്ത വലിയ പെരുന്നാളിന് വിളിക്കണം. കാരണം നമ്മൾ തട്ടിക്കൂട്ടിയാണ് ഉണ്ടാക്കുന്നത്. കാരണം നല്ല ക്ഷീണമൊക്കെ അല്ലേ, ഈ 30 നോമ്പും പിടിച്ച് വരുമ്പം നല്ല ക്ഷീണവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ പച്ചടിയും ക്യാരറ്റ് തോരനും അച്ചാറും അവിയലും ബീഫ് കറിയും പരിപ്പും പപ്പടവും ഒക്കെ ആയിട്ട് ഒരു തട്ടിക്കൂട്ട് സദ്യയൊക്കെ കഴിച്ചു. അതിന് ശേഷം നമ്മൾ നേരെ പോയി കിടന്നങ്ങ് ഉറങ്ങി ഗൈസ്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം പിന്നെ നമ്മൾ ഉമ്മയുടെ വീട്ടിലോട്ട് തൊടിയിലോട്ട് പോവാണ്.
ഉറങ്ങി എഴുന്നേറ്റിൻ്റെ ക്ഷീണം മുഖത്ത്
ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്നൊന്ന് ഒരുങ്ങി ഇറങ്ങിയതാണ്. അപ്പം അവിടെ ചെന്നതും ഉമ്മായും വാപ്പായും വെളിയിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നീട് ഞാൻ എപ്പം വന്നാലും ആദ്യം പുറകിലോട്ട് ഓടിച്ചെല്ലും ഗൈസ്. എന്തിനാ നിങ്ങൾക്ക് വയൽ കാണിച്ചു തരാൻ. ഞാൻ വീഡിയോ എടുക്കുമെങ്കിൽ എപ്പോഴും ഞാൻ പുറകിലോട്ട് ഓടിച്ചെല്ലും ഗൈസ്, നിങ്ങൾക്ക് വയൽ കാണിച്ചു തരാൻ വേണ്ടി. പിന്നീട് ഇതാണ് ഗൈസ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. ഒരു കഫ്താനാണ് ഗൈസ്, കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നീട് ഞാൻ എൻ്റെ ചാനലിൽ പെരുന്നാൾ ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർ പോയി കാണുക. പിന്നീട് ഉമ്മ ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ചായ കുടിക്കുന്നുണ്ട് ഗൈസ്. ഇത് ഞങ്ങളുടെ ബാക്കിൽ ഗ്രില്ലിട്ട വശമാണ്. അവിടെ പോയിരുന്ന് ചായയും കുടിച്ചു. പിന്നെ അണ്ടിപ്പരിപ്പ് കഴിക്കുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുവാണ് ഗൈസ്. ബന്ധുക്കളുടെ വീട്ടിലോട്ടൊക്കെ പോകാമെന്നും പറഞ്ഞ് ഞങ്ങളെല്ലാവരും വൈകിട്ട് ഇറങ്ങുവാണ്. എനിക്ക് ഇവിടെ വരുമ്പോൾ ഒരിക്കലും ബോറടിക്കത്തില്ല ഗൈസ്. എൻ്റെ വീട്ടിൽ എനിക്ക് പലപ്പോഴും ബോറടിയാണ്.
ഉമ്മയും വാപ്പിയും കടയിൽ പോകുമ്പോൾ പിന്നെ ഇക്ക ഫോണിലൊക്കെ നോക്കിയിരിക്കും. പിന്നീട് ഞാൻ ഒറ്റയ്ക്കായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ബോറടി തോന്നും. പക്ഷേ ഇവിടെ വന്നാൽ എനിക്ക് ഒരിക്കലും ബോറടിക്കത്തില്ല. ഉമ്മയുടെയും വാപ്പാടെയും കൂടെ കാര്യം പറഞ്ഞ് അങ്ങിരുന്നോളും. പിന്നീട് പുറത്തോട്ട് ഉമ്മയുടെ ബന്ധുക്കളുടെ വീട്ടിലോട്ടൊക്കെ ചെന്നപ്പം അവിടെ മാവിനകത്ത് മാങ്ങ നിറച്ച് മാങ്ങ ഇരിക്കുന്നത് ഗൈസ്. അത് പിച്ചിയപ്പം പണ്ടൊരു സംഭവം എനിക്ക് ഓർമ്മ വന്ന്. പണ്ട് മാവേന്ന് മാങ്ങ പിച്ചിയപ്പോൾ അതിൻ്റെ കറ എൻ്റെ ദേഹത്ത് വീണ്. എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി. 2 ദിവസം കഴിഞ്ഞപ്പം എൻ്റെ കൈയുടെ അവിടെ പൊള്ളിയതുപോലെ ഉരഞ്ഞതുപോലെ ഭയങ്കര വലിയൊരു മുറിവ് കിടക്കുന്നത്. എന്തുവാന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നീട് അത് മാങ്ങയുടെ കറ വീണിട്ടാന്ന് അറിഞ്ഞ ശേഷം എനിക്ക് മാങ്ങ പിച്ചാൻ ഭയങ്കര പേടിയാണ്, എൻ്റെ കറ ദേഹത്ത് വീഴുമെന്നുള്ളത്. ശേഷം വാപ്പ പുറത്തിറങ്ങി ജ്യൂസും മിഠായി വാങ്ങിച്ചു തന്നു. വീട്ടിൽ ഒരുപാട് മിഠായി ഇരിക്കുന്നത് എൻ്റെ അടുത്ത് വാപ്പ പറഞ്ഞു. എന്നാലും ഞാനൊരു കിറ്റ്കാറ്റ് അങ്ങ് എടുത്തു. അതിനുശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. ഇന്ന് നടന്നതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട്, കാലുവേദനയുണ്ട്. പിന്നെ രാത്രി ഉമ്മയുടെ ബിരിയാണി കഴിച്ചു. ബീഫ് കറിയും ബിരിയാണിയായിരുന്നു ഉമ്മ എന്നിവിടെ ഉണ്ടാക്കിയതെന്ന്. നല്ല ടേസ്റ്റായിരുന്നു ഗൈസ്. അത് കഴിച്ചു. അപ്പം ഇന്ന് ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.